നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഒരന്വേഷണം. ഇന്നത്തെ വാക്ക് കുട്ടി. എളുപ്പമുള്ളത് എന്ന സംസ്കൃത വിശേഷണത്തിനുപയോഗിക്കുന്ന കു എന്ന വാക്കിൽ നിന്നാണ് നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പദമായിട്ടുള്ള കുട്ടി എന്ന വാക്കുണ്ടായത്. ഏറ്റവും രസകരം, കുട്ടി എന്ന വാക്കിനെ നമുക്ക് ഇംഗ്ലീഷ് വാക്കുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കാം. ക്യൂട്ട് എന്ന വാക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ. ക്യൂട്ട് എന്ന വാക്ക്, അതിൻ്റെ അർത്ഥം ഏറ്റവും മനോഹരമായത് എന്നാണ്. ആ വാക്ക് നമുക്ക് ഒരു രസത്തിനു വേണ്ടി മലയാളത്തിൽ ക്യൂട്ട് എന്ന വാക്ക് ഒന്ന് എഴുതി നോക്കാം. സി യു എന്നതിനെ നമുക്ക് കു എന്ന് വായിക്കാം, ടി ഇ എന്നതിനെ ടി എന്ന് വായിക്കാം. അപ്പോൾ ക്യൂട്ട് എന്ന ഇംഗ്ലീഷ് വാക്ക് മലയാളത്തിലേക്ക് വരുമ്പോഴേ കുട്ടി എന്ന വാക്കായി പരിണാമപ്പെടുന്നു. അതായത് കുട്ടി എന്ന വാക്കിന് നമുക്ക് ഏറ്റവും മനോഹരമായത് എന്ന അർത്ഥം സങ്കല്പിക്കാം. കുഞ്ഞുങ്ങളെ നാം ഈശ്വരന്റെ തനി സ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണല്ലോ മഹാകവി വൈലോപ്പള്ളി മാമ്പഴം എന്ന കവിതയിൽ കുഞ്ഞുങ്ങളെ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഓരോ കുഞ്ഞും പനിനീർ പൂവ് പോലെ മനോഹരവും സുന്ദരവുമാണ്. ഏറ്റവും രസകരമായ ഒരു കാര്യം ഓർത്തുപോവുകയാണ്. നമ്മുടെയൊക്കെ മുഖത്തിടുന്ന സുഗന്ധപ്പൊടി അഥവാ പൗഡറിനെ നാം വിളിക്കുന്നത് കുട്ടിക്കൂറ പൗഡർ എന്നാണ്. അതുപോലെ തന്നെ നഖം നിറം വെപ്പിക്കാൻ ഉപയോഗിക്കുന്ന ക്യൂടെക്സ്, ഇതെല്ലാം നമ്മെ മനോഹരമാക്കുന്നു. അതുകൊണ്ട് തന്നെ കുട്ടി എന്ന പദം ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരവും മനോഹരവുമായ പദമായി മാറുന്നു. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണും.